വേനൽക്കാലത്ത് പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാരണങ്ങളുണ്ട്. അതായത് ഈ വേനലിലുണ്ടാവുന്ന ചൂടും ഈർപ്പവും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൽ സ്വാധീനിക്കുകയും അത് ശരീരത്തിൽ മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്തുവാൻ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുകയും അതിനായി പാനീയങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇളനീര്, നാരങ്ങ വെള്ളം എന്നിവ സെലക്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇനിയും കഴിക്കുന്ന ഭക്ഷണത്തിലാണെങ്കിൽ പോലും ഫ്രൂട്ട്സ്, ആപ്പിള്, പേരയ്ക്ക, തണ്ണിമത്തൻ ഇവയെല്ലാം മധുരമുള്ളവയാണെങ്കിലും ഗ്ലൈസമിക് കണ്ടന്റ് കുറവായതുകൊണ്ട് നമുക്ക് ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി ഡയറക്റ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കുന്നത് അവോയ്ഡ് ചെയ്യുക. കാരണം ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ജലാംശം നഷ്ടപ്പെടുന്നതിനും ശരീരം ഭയങ്കരമായിട്ടുള്ള ക്ഷീണത്തിനും തളർച്ചയ്ക്കും കാരണമാവുകയും ചെയ്യുന്നു. അതോടൊപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ പാദങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത്. ഡ്രൈ ആയിട്ട് പാദങ്ങൾ വീണ്ടു കീറുന്നതിനുള്ള സാധ്യതകൾ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ഇത് പ്രമേഹ രോഗികൾ മുറിവുണങ്ങാൻ താമസമെടുക്കുകയും അതുകൊണ്ട് പാദങ്ങൾ സംരക്ഷിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മുടെ ക്ഷീണവും തളർച്ചയും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പാനീയമാണ് രാമച്ചമിട്ട് വെള്ളം തിളപ്പിച്ച് അത് ആറിയതിനു ശേഷം ഡെയിലി നമ്മൾ അത് കുടിക്കുക എന്നുള്ളതാണ്. പിന്നീട് നെല്ലിക്ക വൈറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ഈ വേനൽക്കാലത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ നമുക്ക് നിയന്ത്രിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്.